ഉരുളക്കിഴങ്ങും കത്തിരിക്കയും വെച്ച് ഒരു സബ്ജിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. രാവിലെ ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ രാത്രി വരെ ഓരോന്നിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. അപ്പോഴിത് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ഇടത്തരം ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടത്തരം അതുപോലെ രണ്ട് കത്തിരിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് ഇടത്തരം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇത് 1.5 ടീസ്പൂൺ സാമ്പാർ പൊടി. പിന്നെ എടുത്തേക്കുന്ന 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി അതുപോലെ 1 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞത്, 2-3 പട്ട, ഇതുപോലെ ഗ്രാമ്പു 5 എണ്ണം, കറിവേപ്പില അരിഞ്ഞത്, മല്ലിയില ഉള്ളവർക്ക് മല്ലിയില എടുക്കാം, അതുപോലെ പച്ചമുളക് അരിഞ്ഞത്. പിന്നെ 2.5 ടേബിൾ സ്പൂൺ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇനിയൊരു ഉരുളൻകിഴങ്ങ് കത്തിരിക്ക സബ്ജി റെഡിയാക്കാം. അപ്പോഴതിലേക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോഴീ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പട്ടയും ഗ്രാമ്പും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോഴീ മസാല മൂത്ത മണം വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് കൂടെ ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളെ മസാലയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതിനകത്ത് സവാള ഇട്ട് മൂപ്പിച്ചെടുക്കാം. സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ സവാളയുടെ നിറമൊക്കെ മാറി നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി ഇത് ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ, അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് വഴറ്റാം. നമ്മളെ മസാലയും പുളിവെള്ളമൊക്കെ നല്ലപോലെ മിക്സായി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് വഴറ്റാം. നമുക്ക് ഈ ടൊമാറ്റോ നല്ലതുപോലെ വഴണ്ട് വരണം ഇതിൽ കിടന്ന്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ടൊമാറ്റോ ഇതിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ടൊമാറ്റോ നല്ലതുപോലെ വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കത്രിക്കയും ചേർത്ത് വഴറ്റാം. അത് ഈ ഒരു 5 മിനിറ്റോളം വഴറ്റിയെടുക്കണം. വഴറ്റി വേവിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും 1 കപ്പ് വെള്ളവും ചേർത്ത്, 1 കപ്പ് വെള്ളമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ കപ്പിന് 1 കപ്പ് വെള്ളമാണ് നമ്മൾ സാധനമൊക്കെ എടുക്കുന്ന ഒരു കപ്പിന്. മറ്റേത് ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ് വെള്ളം ചേർന്ന കപ്പാണ് ഞാൻ ഒഴിച്ചത്. ഇതുപോലെ 1 കപ്പ് വെള്ളമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇനി ഇതൊന്ന് അടച്ച് വേവിക്കാം. നമ്മൾ ആ വഴുതനങ്ങ കത്തിരിക്ക നല്ലതുപോലെ വെന്ത് വെന്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന, നമ്മൾ ആദ്യമേ വേവിച്ച് വെക്കണം ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം. ആ ഉരുളൻകിഴങ്ങും ചേർത്ത് വഴറ്റാം. ഇനി ഒന്നുകൂടെ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങും കത്തിരിക്കയും എല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടി തേങ്ങാപ്പാൽ, ഒന്നും രണ്ടും എല്ലാം ഒരുമിച്ച് പിഴിഞ്ഞെടുത്ത, ഇത് ഗ്രേവി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് എടുക്കാം, അല്ലെങ്കിൽ മുക്കാൽ കപ്പോ അര കപ്പ് വേണമെങ്കിലും എടുക്കാം. എടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഇപ്പം ഞാൻ ഇത് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇനി നമുക്ക് അടയ്ക്കുകയൊന്നും വേണ്ട. എല്ലായിടവും മൊത്തത്തിൽ ഒന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കറിവേപ്പില ഇടാം. ഈ കറിവേപ്പില അരിഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇടുന്നത് കൊണ്ടാണ്, അവസാനം ചേർക്കുന്നത് കൊണ്ടാണ്. ഇതിന് മല്ലിയില കയ്യിലുള്ളവർക്ക് മല്ലിയില ചേർക്കാം. ഒരു കപ്പോ അര കപ്പോ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് മല്ലിയില ചേർത്ത് വിളമ്പാം.
ഇനി ഇതൊന്ന് അടച്ച് തീ ഓഫാക്കാം. എന്നിട്ട് ഇതിലൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് കത്തിരിക്ക സബ്ജി പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഭയങ്കര ടേസ്റ്റിയായൊരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും നിങ്ങൾ ഉണ്ടാക്കില്ല. അത്ര ടേസ്റ്റിയായൊരു കറിയാണ് ഈ ഉരുളൻകിഴങ്ങ് കത്തിരിക്ക സബ്ജി. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ, ഇതിൻ്റെ ഗുണം അറിയണമെങ്കിൽ, കറിയുടെ ഗുണം എന്തെന്ന് രുചിയും മണവും ഗുണവും എല്ലാം ഒന്ന് അടങ്ങിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരാം. ഇതിൻ്റെ ടേസ്റ്റ് ഇത് നമ്മൾ ഉപ്പ് നോക്കിയാൽ അവസാനം വിളമ്പാൻ കാണൂല. അത്ര ടേസ്റ്റിയായൊരു കറിയാണ്. ഇത്രയും ടേസ്റ്റി ഇതിന് കാണുമെന്ന് ഞാനും വിചാരിച്ചില്ല. അപ്പോഴേ ആർക്കെങ്കിലും ഒരു വെജിറ്റബിൾ കറി വേണമെന്നുണ്ടെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ ഒരു കറിയാണ്. 2 കത്തിരിക്കയും 2 ഉരുളൻകിഴങ്ങും വെച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറി. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ കാണാം.